ഇംഗ്ലീഷ് ഭാഷ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ഭാഷ അറിയത്തില്ലാത്തത് നാണക്കേടാണോ മിടുക്കാണോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. എത്രയോ വ്യക്തികൾ പറയുന്നത് കേൾക്കാം, ഇംഗ്ലീഷ് ഭാഷ നിനക്കറിയാൻ പാടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നാണം കെടുത്തുന്നത്. അതുപോലെ മറ്റു ഭാഷയും ഓർത്തണം, നമ്മളിവിടെ ഇംഗ്ലീഷ് ഭാഷ മാത്രമായിട്ട് സംസാരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിനക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയാത്തത്, അത് നാണക്കേടല്ലേ? എന്നാൽ ഇതിൻ്റെ ഒരു യഥാർത്ഥ ലെവൽ അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വിഡ്ഢികളാണ് ഈ പറയുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. കേരളീയരുടെ ഭാഷ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭാഷ ഏതാണെന്ന് നമുക്കറിയാം, മലയാളമാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രഭാഷയായിട്ട് വന്നിരിക്കുന്നത് ഹിന്ദിയുമാണ്. അപ്പോൾ ഹിന്ദി അറിയത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഇംഗ്ലീഷിൻ്റെ കാര്യവും. അതത് സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്നവർക്ക് അവിടെ ജീവിക്കുവാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ അവർ മറ്റൊരു സംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടത് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇപ്പോൾ മനസ്സിലായി ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ നാണക്കേടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ കാര്യം. നിനക്കിവിടെ ജീവിക്കുവാനുള്ള കഴിവ് അല്ലെങ്കിൽ ഇതിനുള്ള പ്രാപ്തി ഈ സംസ്ഥാനം നേടിയെടുക്കാത്തത് കൊണ്ടാണ് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഭാഷയെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പറയും മറ്റു ഭാഷ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്ന്. അതിൻ്റെ എല്ലാ ഉത്തരവും ഒറ്റ ഒരു ഉത്തരവുമായിട്ട് നമുക്ക് ക്രോഡീകരിച്ചെടുക്കാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന എന്ന് പറയുന്ന രാജ്യമുണ്ട്. ചൈന എന്ന് പറയുന്ന രാജ്യത്തിൽ ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടി. അതായത് യുദ്ധസമാനമായ പ്രശ്നങ്ങൾ മൂലം ചൈനയിലെ ആൾക്കാർക്ക് വളരെയധികം കുറവ് ഉണ്ടാവുകയും നാശമായിട്ട് മനുഷ്യൻ മരണപ്പെട്ടത് മൂലം വളരെയധികം ഇല്ലാതെ വരികയും അതുമൂലം അവിടുത്തെ മന്ത്രിസഭ കൂടി അവർ ഒന്നിൽ കൂടുതൽ മക്കളുണ്ടാവുന്നവർക്ക് ഇങ്ങോട്ട് ക്യാഷ് കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ ചിലവ് നടക്കും എന്നുള്ള രീതിയിലേക്ക് വന്ന സമയത്താണ് അവിടെ ജനപ്പെരുക്കമുണ്ടാവുകയും ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്ത് അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുമൂലം ഉണ്ടാകേണ്ടുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. അതിനുള്ള സമ്പത്ത് അവിടെ ഇല്ലാതെ വരുന്നു എന്നുള്ളത്. പക്ഷേ പിന്നീട് അവർ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ ഒന്നാമത്തെ പട്ടികയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, അവിടുത്തെ ഓരോ വീടും ഓരോ ഗ്രാമവും ഓരോ ദേശങ്ങൾ തോറും അവർ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുവാനായിട്ടുള്ള സ്രോതസ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മിടുക്കരായിട്ടുള്ള ജനപ്രതിനിധികളും മുൻപോട്ട് കാഴ്ചപ്പാടുള്ളവരുമായിട്ടുള്ള മന്ത്രിസഭകളും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന.
അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോരുത്തർക്കും സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുവാനുള്ള സ്രോതസ്സുണ്ടാക്കി. അതിൻ്റെ ഒരു മറുവശമായിട്ട് നമ്മൾ പറയും ചൈനയുടെ സാധനം ചൈനയുടെ സാധനം എന്ന് പറഞ്ഞ് കളിയാക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ അത് ഏറ്റവും വിഡ്ഢിത്തരമായിട്ടുള്ള കാര്യമാണ്. ഒരു കാലത്ത് നമ്മുടെ ഒക്കെ വീടുകളിൽ ടിവിയുടെ കാര്യം തന്നെ എടുക്കാം. TV അധികമില്ല, കാരണം അതിന് വളരെയധികം വിലയാണ്. അല്ലെങ്കിൽ അതുപോലുള്ള ഫ്രിഡ്ജ് തൊട്ട് മറ്റു ഉപകരണങ്ങളില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അതുപോലെ വിലയാണ്. ജപ്പാൻ കമ്പനികളായിരുന്നു അന്ന് ഈ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് മേടിച്ചു വെക്കുവാനായിട്ടുള്ള ഒരു പ്രാപ്തിയും നമുക്കുണ്ടായിരുന്നില്ല. അവിടേക്കാണ് ചൈന എന്ന് പറയുന്ന രാജ്യം വില കുറച്ച് ഈ സാധനങ്ങൾ ഇറക്കുവാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ വില കുറച്ച് സാധനങ്ങൾ ഇറക്കിയത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ വീടുകളിലും എല്ലാ സാധനങ്ങളും മിക്സി തൊട്ട് അത് എന്ന് പറയേണ്ട ഏത് സാധനങ്ങളും നമുക്ക് മേടിക്കുവാനായിട്ടുള്ള സാധിച്ചിരുന്നു. നേരത്തെയുള്ള ആ വിലയുടെ ലെവലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ പണക്കാർ എന്ന് പറയുന്നവരുടെ വീട്ടിൽ മാത്രമേ ഈ സാധനങ്ങൾ കാണുവാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ചൈന എന്നുള്ള രാജ്യം നമുക്ക് ചെയ്തിരിക്കുന്ന കാര്യം ചെറുതല്ല. അതിനെ ഏറ്റവും വലിയ രീതിയിൽ നമ്മൾ അവരെ പുകഴ്ത്തുകയാണ് വേണ്ടത്. പക്ഷേ അവരെ നമ്മൾ കളിയാക്കുകയാണ് ചെയ്യുന്നത്. എന്തൊരു വിഡ്ഢിത്തരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അവിടെ നോക്കൂ, അവർ ഏറ്റവും നമ്മളിപ്പോൾ ഒരു സാധനം മേടിച്ചു, ഇലക്ട്രോണിക് സാധനം മേടിച്ചപ്പോൾ അത് ചീപ്പ് റേറ്റിലുമുണ്ട്, ഏറ്റവും മികച്ച ഉയർന്ന നിലവാരത്തിലുമുണ്ട്. ചീപ്പ് റേറ്റ് ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ വീടുകളിൽ എല്ലാവിധ സാധനങ്ങളും എത്തി എന്ന് പറയുന്നതിൻ്റെ കാര്യം. എന്നാൽ നിങ്ങൾക്ക് അതേ ഉൽപ്പന്നം ഏറ്റവും ഉയർന്ന വില കൊടുത്ത് മേടിക്കുവാനായിട്ടുണ്ട്. അതെന്താ നിങ്ങൾ മേടിക്കാത്തത്? നിങ്ങൾക്കത് മേടിക്കാനുള്ള വരുമാന സാമ്പത്തിക ലെവൽ അവിടെ ഇല്ല. എന്നിട്ട് ഇത്രയും മികച്ച സാധനം അതേ പ്രോഡക്റ്റ് ഏറ്റവും ക്വാളിറ്റിയിലുള്ള സാധനം അവരിറക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിഡ്ഢിത്തരം എത്രത്തോളം വിവരമില്ലായ്മയാണെന്നും ഓർത്ത് നോക്കിക്കണേ. അപ്പോൾ ചൈന എന്ന് പറയുന്ന രാജ്യത്ത് എല്ലാ വിധത്തിലുള്ള സാധനങ്ങളും അവർ ഉൽപ്പന്നം ചെയ്യുവാനായിട്ട് തുടങ്ങി, പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി, പ്രൊഡക്റ്റ് ചെയ്യുവാനായിട്ട് തുടങ്ങി, നിർമ്മിച്ചെടുക്കുവാനായിട്ട് തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് എല്ലാ രാജ്യങ്ങളിലേക്കും, നമ്മുടെ ഇന്ത്യ മാത്രമല്ല എല്ലാ രാജ്യത്തിലേക്കും അവർ കയറ്റി അയക്കുന്ന അവസ്ഥ വന്നപ്പോൾ എല്ലാ വീടുകളിലും വരുമാന സ്രോതസ്സ് ഉണ്ടാവുകയാണ് ചെയ്തത്. നമ്മൾ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരാം, ഭാഷ. അപ്പോൾ അവർക്ക് വേറൊരു രാജ്യത്തെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇപ്പം മനസ്സിലായോ, നമ്മൾ മറ്റൊരു രാജ്യത്തിൻ്റെ ഭാഷയെ അറിഞ്ഞില്ലെങ്കിൽ അത് മിടുക്കാണോ നാണക്കേടാണോ എന്നുള്ളതിൻ്റെ ഉത്തരം. അവർക്ക് വേറൊരു രാജ്യത്തിലേക്ക് പോയി ജോലി ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ വരുന്നില്ല, അവർക്ക് ഭാഷ പഠിക്കേണ്ടതായിട്ട് വരുന്നില്ല.
അവർക്ക് അവരുടെ രാജ്യത്ത് തന്നെ നിന്നുകൊണ്ട് അവരുടേതായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കുവാനുള്ള വരുമാനം അവിടെ എത്തുകയാണ്. അതായത് ഒരു വ്യക്തിക്ക് അവിടെ ജീവിക്കുവാനായിട്ടുള്ള അവസ്ഥ ആ രാജ്യം വിഭാവനം ചെയ്യുമ്പോൾ മറ്റൊരു രാജ്യത്തേക്ക് അവന് പോയി മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരുമ്പോഴാണ് മുതലാളി തൊഴിലാളി എന്നുള്ള അവസ്ഥ വരുന്നതും മറ്റ് ഭാഷകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നതും. അപ്പോൾ മലയാളം അറിയത്തില്ല, മലയാളിയെ ഇംഗ്ലീഷ് എന്തുവാണെന്ന് അറിയില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്നതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടി എന്ന് മനസ്സിലാകുന്നു. വെറും വിവരമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള ലെവൽ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ന ഭാഷയെന്നല്ല മറ്റൊരവസ്ഥയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ചൈനക്കാർ അവിടെ ഇനിയും മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ വിട്ടിട്ട് എൻ്റർടൈൻമെൻറ്റ് ലെവലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഫേസ്ബുക്ക്, വാട്സപ്പ്, എന്തിന് യൂട്യൂബ് വരെ നമ്മൾ അമേരിക്കൻ കമ്പനികളെ ആശ്രയിച്ചാണ് നമ്മൾ കാണുന്നത്. ടിക്ടോക്ക് എന്ന് പറയുന്ന ലെവൽ ചൈനയിൽ നിന്നായിരുന്നു. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ. അവിടുന്ന് അത് നിർത്തി എന്ന് പറയുമ്പോൾ ടിക്ടോക്ക് എന്ന് പറയുന്ന ലെവൽ, അല്ലെങ്കിൽ ഇന്ത്യൻ രാജ്യം അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് നിന്നു. ഇവർക്കതിൻ്റെ ആവശ്യമില്ല. അവർ ഫേസ്ബുക്ക്, വാട്സപ്പ് അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ സംവിധാനം വരെ അവരുടേതായിട്ടുള്ള രാജ്യത്തിൻ്റെ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴവർക്ക് മറ്റു ഭാഷയെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. അവരുടേതായിട്ടുള്ള ഭാഷയിലൂടെ തന്നെ ഈ ലെവലുകളെല്ലാം കാണാം. അതായത് സ്വയം പര്യാപ്തത ഒരു രാജ്യത്ത് വരുമ്പോൾ അവർക്ക് മറ്റൊരു ഭാഷയെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നില്ല. മറ്റൊരു ഭാഷയെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിനക്ക് വിവരം ഇല്ലാത്തത് കൊണ്ടാണ് നീ മറ്റൊരു രാജ്യത്തിൻ്റെ ഭാഷയും മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യേണ്ടതായിട്ടുള്ള വരുന്നതും എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം. നിനക്കിവിടെ നിന്ന് ജോലി ചെയ്യുവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നിനക്ക് മറ്റൊരാളുടെ കീഴിൽ പോയി ജോലി ചെയ്യേണ്ടതായിട്ടുണ്ടോ? അത് നമുക്ക് വളരെ വ്യക്തമായി അതിനുള്ള ഉത്തരം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നതായിട്ടുള്ള കാര്യമാണത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളുടെ കുട്ടികളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കത്തുള്ളവരെയോ മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് നിനക്ക് മറ്റു ഭാഷ അറിയത്തില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ നീ വിവരം കെട്ടവനാണ്, അല്ലെങ്കിൽ നിൻ്റെ രാജ്യം വിവരക്കേടിലേക്ക് പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിൻ്റെ രാജ്യത്തിന് കഴിവില്ലാത്തത് കൊണ്ടാണ് മറ്റൊരു രാജ്യത്തിൻ്റെ അവസ്ഥയെ ആശ്രയിക്കേണ്ടി വരുന്നത് എന്നുള്ള ബോധ്യം ആദ്യമേ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതായത് നിനക്ക് ഈ രാജ്യത്തിലെല്ലാ വിഭാവനയും ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ ചെയ്യുവാൻ കഴിവില്ലാതെ വരുമ്പോഴാണ്, നിനക്കതിനുള്ള സാധ്യതയില്ലാതെ വരുമ്പോഴാണ് മറ്റുള്ളവയെ ആശ്രയിക്കേണ്ടി വരുന്നതെന്ന് സാരം.
ഇനി നമ്മുടെ ഓരോ രാജ്യങ്ങളും എടുക്കാം. നമ്മളിവിടെ മലയാളം ഇംഗ്ലീഷ് എന്ന് പറയാണ്ടാണ് ഒരു ബോർഡ്, ഒരു കടയുടെ ബോർഡ് കാണുന്നത്. മറ്റൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഹിന്ദി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. ബാംഗ്ലൂരിൽ ചെല്ലുമ്പോൾ കർണാടക ഇംഗ്ലീഷ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. ഇനി മറ്റേത് രാജ്യത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാലും അവിടുത്തെ ഭാഷയും ഇംഗ്ലീഷ് എന്ന് പറയുന്ന അവസ്ഥയുമായിട്ടായിരിക്കും. ചൈനയ്ക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. നിങ്ങൾ അവിടുത്തെ ചൈനയിലെ ഒരു ബോർഡ് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാം, ചൈനീസ് എന്ന് പറയുന്ന വാക്ക് മാത്രമേ അവിടെ കാണുകയുള്ളൂ. അവിടെ ചെന്ന് നിങ്ങൾ അവിടുത്തെ ഭാഷ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള അവസ്ഥ വരുന്നത്. അതായത് ചൈനീസ് അവരുടെയൊക്കെ വേറൊരു രാജ്യത്തിൻ്റേതായിട്ടുള്ള ഭാഷ എഴുതി വെച്ചുകൊണ്ട് ആൾക്കാരെ വലിച്ചിങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. അവർ അവിടെ ചെന്ന് അവരുടെ ഭാഷയെ പഠിക്കുക എന്നുള്ളതാണ്. എന്നാൽ മറ്റ് രാജ്യങ്ങളുടെ കമ്പനികളുടെ അവസ്ഥയിലെ കമ്പനികളിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള ഭാഷാ ലെവലുകൾ പോലും എഴുതി വെക്കുന്നതായിട്ട് കാണപ്പെടുന്നുള്ളൂ.